നമുക്ക് ഖുതുബുൽ ആലം അവരെ കാണാനുള്ള ഒരു അവസരം കിട്ടുക. അങ്ങനെ ഞാൻ പോയി. അങ്ങനെ വിഷയം ഇത് മാത്രം ഞാൻ പറഞ്ഞു. ഈ കുട്ടിക്ക് സുഖമില്ല, നിരന്തരമായ ശ്വാസം മുട്ട. അപ്പൊ അവിടുന്ന് പറഞ്ഞു അത് വേണ്ട, അത് വേണ്ട, ഒറ്റ വാക്ക് പോകാം. ലഇൻ സഅലനീ ലഉതിയന്നഹു വലഇൻ ആദനീ ലഉഈദന്നഹു. അല്ലാഹുവിന്റെ ഔലിയാക്കൾപ്പെട്ടാരെങ്കിലും എന്നോട് വല്ലതും ചോദിച്ചാൽ ലഉതിയന്നഹു, തീർച്ചയായും ഞാൻ അതിനെ നൽകുക തന്നെ ചെയ്യും. വലഇൻ ആദനീ, എന്നോട് വല്ലതിനെ കുറിച്ചും കാവലിനെ തേടിയാൽ ലഉഈദന്നഹു, തീർച്ചയായും ഞാൻ അവന് കാവല് നൽകുക തന്നെ ചെയ്യും. ഖുതുബുൽ ആലം അങ്ങനെയാണ്. സുന്നത്തായ അമലുകൾ ധാരാളം ചെയ്ത് അല്ലാഹുവിലേക്ക് അടുത്തപ്പോ അപ്പടി നടക്കുക. ഞാൻ ഒരൊറ്റ പ്രാവശ്യമാണ് മഹാനായ ഖുതുബുൽ ആലമിനെ കാണാൻ പറ്റിയത്. ഞാൻ പഠിക്കുന്ന സമയത്ത് ഭക്ഷണത്തിന് പോയ, രാത്രി ഭക്ഷണത്തിന് പോകുന്ന വീട്ടുകാർ ആ ഉമ്മ പറഞ്ഞു, എൻ്റെ കുട്ടിയെ നിങ്ങൾ ഖുതുബുൽ ആലമിൻ്റെ അടുത്ത് കൊണ്ടുപോകണം, സി എം വലിയുല്ലാഹിൻ്റെ അടുത്ത് കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല, സി എമ്മിനെ അറിയില്ല, പിന്നെ ഞാൻ ചെറിയ കുട്ടിയാ, മുതഅല്ലിമ. അപ്പൊ ആ വീട്ടിലത്തെ ഉമ്മ പറഞ്ഞു നിങ്ങൾ കൊണ്ടുപോകണം. നമുക്ക് ഖുതുബുൽ ആലം അവരെ കാണാനുള്ള ഒരു അവസരം കിട്ടുക. അങ്ങനെ ഞാൻ പോയി. ഞാനും ഈ കുട്ടിയും ഈ കുട്ടിയുടെ ജ്യേഷ്ഠനും അവൻ്റെ അളിയനും ഞങ്ങൾ പോയി. അന്ന് കോഴിക്കോട് മൂപ്പന്റെ വീട്ടിലാ. അങ്ങനെ വിഷയം പറഞ്ഞു, നമുക്ക് പറയാൻ കഴിയുന്നില്ല ഹൈബത്ത് കൊണ്ട്. അങ്ങനെ വിഷയം ഇത് മാത്രം ഞാൻ പറഞ്ഞു. ഈ കുട്ടിക്ക് സുഖമില്ല, നിരന്തരമായ ശ്വാസം മുട്ട. അപ്പൊ അവിടുന്ന് പറഞ്ഞു അത് വേണ്ട, അത് വേണ്ട, ഒറ്റ വാക്ക് പോകാം. ഞാൻ ആ കുട്ടിയെ പിന്നെ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവനെ കണ്ടു. ഞാൻ ചോദിച്ചു എന്താ എൻ്റെ അസുഖം? ഉസ്താദെ അന്ന് മാറിയതാണ്, അന്ന് മാറിയതാണ്, പിന്നതില്ല. എന്താ കാരണം? ലഇൻ സഅലനീ ലഉതിയന്നഹു, എന്നോട് വല്ലതും ഔലിയായിൽപ്പെട്ടാരെങ്കിലും ചോദിച്ചാൽ ലഉതിയന്നഹു, തീർച്ചയായും ഞാനത് നൽകും. വലഇൻ ആദനി ലഉഈദന്നഹു, വല്ലതിനെക്കുറിച്ചും കാവലിനെ തേടിയാൽ ഞാൻ അവന് കാവല് നൽകും. അങ്ങനത്തെ വലിയ മഹാനാണ് ഖുതുബുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.